ദീപകും കുട്ടികളും തളിയിൽ ക്ഷേത്രത്തിന്റെ വരാന്തയിൽ നിന്ന് ദീപക് ധർമ്മടവും സംഘവും ചേരുന്നു. ദീപക്, good morning. Vishu ആശംസകൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ സഹപ്രവർത്തകർക്കും എല്ലാം ഹാപ്പി വിഷു. ആ, തളിയിൽ ക്ഷേത്രത്തിൽ എങ്ങനെയാണ്, അതിരാവിലെ തന്നെ ആളുകൾ എത്തിയോ? എന്താണ് അവിടെ നിന്നുള്ള ചടങ്ങുകൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നത്?
S K N Hashmi Suhail, happy Vishu. ഞങ്ങൾ കാലിക്കറ്റ് ടീമിന്റെ എല്ലാവരുടെയും ഹാപ്പി വിഷു. ആ, ആദ്യം ഈ തളിയിലെ ചടങ്ങുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വിഷുവിലേക്ക് എത്തേണ്ടതുണ്ട്. വിഷു അടിച്ചു പൊളിക്കുകയാണ്. ഇന്നലെ ആയിരുന്നു നമ്മുടെ ആഘോഷം വൈകുന്നേരം. എസ് കെ എൻ, ഇതാ ഈ രാഹുൽ സുരേഷിനെ കൊണ്ടൊന്നും ഒരു രക്ഷയില്ലായിരുന്നു പടക്കം പൊട്ടിക്കൽ. കാരണം ഇടുക്കിയിലൊന്നും പടക്കമില്ലാന്ന് തോന്നുന്നു. കോഴിക്കോട് വന്നിട്ട് വൻ പൊട്ടിക്കലായിരുന്നു അല്ലേ രാഹുലെ?
എല്ലാ വിഷുവും സന്തോഷമുള്ളതാണ്. ഇത്തവണ അടിപൊളി വിഷു ആയിരുന്നു
എസ് കെ എൻ, മറ്റൊരു കാര്യം, അടുത്ത വിഷു ആകുമ്പോഴേക്ക് രാഹുലിന്റെ കല്യാണം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ എസ് കെ എൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. രാഹുലിന്റെ വിവാഹം അല്പം ഏ, വൈകാതെ തന്നെ ഉണ്ടാവും
എന്ന് പറയാം.
രാഹുലിന് രാഹുലിന് ഇരട്ടി മധുര.
അതെ അതെ ഇന്ന് മാത്രമല്ല രാഹുലിന്റെ രാഹുൽ സുരേഷിന്റെ പിറന്നാൾ കൂടിയാണ് എസ് കെ എൻ. അപ്പം happy birthday, many many happy returns of the day.
Thank you, thank you, thank you.
പിന്നെ ഷാഹിദ് റഹ്മാൻ ഇതാ മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് കെ എൻ, ഇതാ ഒന്ന് നമുക്ക് കാണണം. ഇത് എനിക്ക് ആ, മുട്ടയാണെങ്കിൽ പകരം ഇരട്ടി മുടിയുമായിട്ട് ഷാഹിദുണ്ട്. ഷാഹിദിന്റെ വിഷു, ഹാപ്പി വിഷു ഷാഹിദ്.
ഹാപ്പി വിഷു. ഇത്തവണ വിഷു നമ്മൾ അടിച്ചു പൊളിച്ചു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇരുപതാം തീയതിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇതാ ആ, ഇരുപതാം തീയതിത്തെ പരിപാടി ഗംഭീരമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എല്ലാ ആൾക്കാരും തയ്യാറെടുത്തിരിക്കുന്നത്. ഇതാ മറ്റൊരു ചാനലിന്റെ പ്രതിനിധി കൂടി ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിന് മുന്നേ മിഥില, അതെ ജിസ്ന, ആ മ, മിഥില എങ്ങനെയുണ്ടായിരുന്നു ഗോവൻ യാത്ര? ഗോവയിലെ വൻ അടിച്ചു പൊളിച്ച് വിഷുവിന് ഇങ്ങ് എത്തിയിരിക്കുക.
അത് തീർച്ചയായും നല്ല യാത്രയായിരുന്നു. നന്നായി എൻജോയ് ചെയ്തു.
അഭിജിത്ത് രണ്ടു ദിവസം മുൻപ് ലീവ് എടുത്ത് വിഷു ആഘോഷിക്കാൻ പോയി, ഭാര്യാസമേതനായി വിഷു ആഘോഷിക്കാൻ പോയി. ഏ, അപ്പം അത് ആ അങ്ങനെ ഉണ്ടായിരുന്നു മുഴക്കുന്നിലെ വിഷു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഇവിടെയും ഉഷാറാ.
ഇന്നലത്തെ വിഷുവാണ് കലക്കിയത് അല്ലേ?
ഇന്നലെ നമ്മൾ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു, ഇന്നും നമ്മൾ ഗംഭീരമായിട്ട് വിഷു ആഘോഷിച്ചു.
ഈ ആഘോഷങ്ങളെല്ലാം പൊളിക്കുന്ന മറ്റൊരാളാണ് ഈ സാധന പോലെ സമീർ, സമീർ വാഴക്കോട്, സമീർ സി മുഹമ്മദ്. ഇന്നലത്തെ പടക്കം പൊട്ടിക്കൽ ഗംഭീരായിരുന്നു അല്ലേ?
ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. കഴിഞ്ഞ വർഷവും നമ്മൾ ആഘോഷിച്ചു. ഇത്തവണ നല്ല ഗംഭീരമായിട്ടാണ്.
ആ എസ് കെ, നമുക്ക് തളി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേഷ് ഇവിടെയുണ്ട്. ഇവിടുത്തെ തളിയിലെ വിഷുവിനെ കുറിച്ച് അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ആ, രാജേഷ്, ഹാപ്പി വിഷു. ആ, തളിയിൽ വിഷു വളരെ പ്രധാനമാണ്.
അതെ അതെ
ആ, രാവിലെ മുതൽ പുലർച്ചെ നാല് മണി മുതൽ പിന്നെ വലിയ തിരക്കുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും മൂന്ന് മണിക്കാണ് ഇന്ന് കണിദർശനം ഉണ്ടായിരുന്നത്. ആ സമയം മുതൽ ഭക്തജന പ്രവാഹമാണ് ക്ഷേത്രത്തിൽ കാണുന്നത്. പ്രത്യേകിച്ചും നമ്മളെ തളി ക്ഷേത്രത്തിൽ കൊടിയേറ്റി കണി കാണുക എന്നുള്ളൊരു പ്രത്യേകതയാണ് തളി ക്ഷേത്രത്തെ സംബന്ധിച്ച്. അത് കഴിഞ്ഞാൽ പ്രത്യക്ഷ ഗണപതി ഹോമം തൊഴുക, രണ്ട് ഗജവീരന്മാരുടെ അകമ്പടിയോട് കൂടിയുള്ള കാഴ്ച ശീവേലിയും, ഇതാണ് തളി ക്ഷേത്രത്തിൻ്റെ വിഷുവിനുള്ള ഏറ്റവും പ്രത്യേകത.
അപ്പം രാജേഷ്, നമ്മുടെ എസ് കെ എൻ നാളെ എത്തുന്നു, ലഹരി വിരുദ്ധ യാത്ര, അതിൽ തളി ക്ഷേത്രം പങ്കെടുക്കുന്നു.
തീർച്ചയായിട്ടും പങ്കെടുക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ക്ഷേത്രങ്ങളും അതുപോലെ പള്ളികളും ഒക്കെ തന്നെ നമ്മുടെ പുതിയ തലമുറയെ ഉണർത്തേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. പുതിയ തലമുറ തീർച്ചയായിട്ടും ഭക്തിയിലേക്ക്, ഭക്തി ബഹുമാനത്തിൽ അധിഷ്ഠിതമായ സംസ്കാരത്തിലേക്ക് കടന്നു വരേണ്ട ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്.
Thank you S K N. S K എൻ്റെ യാത്രയിൽ നമ്മുടെ സമാപന പരിപാടിയിൽ തളി ദേവസ്വത്തിന്റെ പ്രതിനിധികൾ ലഹരിക്കെതിരായ സന്ദേശവുമായി പങ്കെടുക്കും എസ് കെ എൻ. അപ്പോൾ എസ് കെ എൻ എല്ലാവർക്കും ഹാപ്പി വിഷു.